അലാസ്കയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ നിർണായക കൂടിക്കാഴ്ച അവസാനിച്ചു. ഉക്രൈൻ റഷ്യ വെടിനിർത്തലിൽ യാതൊരു ധാരണയും ഉണ്ടായില്ലെന്നാണ് വിവരം. എന്നാൽ മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ വെടിനിർത്തലിനായുള്ള കരാറിൽ എത്തിയില്ലെങ്കിലും പല കാര്യങ്ങളിലും ധാരണയായി എന്ന് ട്രംപ് അറിയിച്ചു. ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടായെന്നും വൈകാതെ ലക്ഷ്യം കാണാനാവുമെന്നും രണ്ട് നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ ഉക്രൈൻ സഹോദര രാജ്യമാണെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. ഈ വിഷയത്തിൽ റഷ്യക്ക് പല ആശങ്കകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാന ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നും എന്നാൽ ആ പുരോഗതിയെ ഇല്ലാതാക്കും വിധത്തിലുള്ള നീക്കങ്ങൾക്ക് ഉക്രൈനോ യൂറോപ്യൻ രാജ്യങ്ങളോ മുതിരരുത് എന്നും പുടിൻ പറഞ്ഞു. ഉക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ റഷ്യയുടെ ആശങ്ക പരിഹരിക്കപ്പെടണം. സെലൻസ്കി സർക്കാരാണ് ആ ആശങ്കകളിൽ ഒരെണ്ണമെന്നും പുടിൻ വ്യക്തമായി പറഞ്ഞു. ആറ് വർഷത്തിന് ശേഷമാണ് പുടിനും ട്രംപും നേരിട്ട് കാണുന്നത്. ആ ഒരു പ്രത്യേകതയും ഈ ചർച്ചക്കുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യ മെലാനിയ ട്രംപിന്റെ ഒരു കത്ത് അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ ട്രംപ് പുടിന് കൈമാറി എന്നതാണ്. ഉക്രൈനിലെ കുട്ടികളുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ആ കത്തിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ ഫലമായി കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ച് കത്തിൽ സൂചനയുണ്ട് എന്നല്ലാതെ ഈ കത്തിനെക്കുറിച്ച് മറ്റ് റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ആയിരക്കണക്കിന് കുട്ടികളെ റഷ്യയിലേക്ക് അല്ലെങ്കിൽ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയത് യു എൻ ഉടമ്പടി പ്രകാരം ഒരു വംശഹത്യയാണെന്ന് ഉക്രൈനും ആരോപിക്കുന്നുണ്ട്. എന്നാൽ യുദ്ധഭൂമിയിലെ ദുർബലരായ കുട്ടികളെ തങ്ങൾ സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തതെന്നും ആരെയും കൊലപ്പെടുത്തിയിട്ടില്ലെന്നും മോസ്കോ നേരത്തെ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഭാര്യയുടെ വിഷമം ഉക്രൈനിലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിലാണ്. അവരുടെ ജീവനെടുക്കാൻ റഷ്യ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ അമേരിക്ക നൽകിയ ആയുധങ്ങൾ കൊണ്ടും സഹായം കൊണ്ടും ഇസ്രായേൽ പതിനായിരക്കണക്കിന് ആളുകളെയും കുഞ്ഞുങ്ങളെയും ഗാസയിൽ കൂട്ടക്കൊല ചെയ്യുമ്പോൾ മെലാനിയ ട്രംപ് മൗനം പാലിക്കുകയാണ്. യുദ്ധത്തിന് ശേഷം ഉപരോധത്തിലൂടെയാണിപ്പോൾ ഇസ്രായേൽ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഉപരോധം കടുപ്പിച്ചതോടെ കൊടും പട്ടിണിയുടെ പിടിയിലാണ് ഗാസ ഇപ്പോൾ. മരുന്നും പോഷകാഹാരങ്ങളും ഇല്ലാതെ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ആ നഗരത്തിൽ മരിച്ചു വീഴുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് കരഞ്ഞ് കേഴുന്ന കുഞ്ഞുങ്ങളുടെ കാഴ്ച മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. അതൊന്നും ഇവർ കാണുന്നില്ല. ഒരു നേരത്തെ അന്നത്തിനായുള്ള പോരാട്ടമാണ് ഗാസയിലെ ക്യാമ്പുകളിലെല്ലാം കാണുന്നത്. നൂറുകണക്കിന് ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൺപത് കുട്ടികളാണ് പോഷകാഹാരക്കുറവിൽ മരിച്ചു വീണത്. കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ പോലും ഗതിയില്ലാത്ത ആയിരക്കണക്കിന് അമ്മമാരാണ് അവിടെയുള്ളത്. നൂറിലധികം മനുഷ്യാവകാശ സംഘടനകളാണ് ഗാസയിലേക്ക് അടിയന്തരമായി ഭക്ഷണം എത്തിക്കണമെന്ന് പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും ഒരു ജനതയെ കൊടും പട്ടിണിക്കിട്ട് ഇസ്രയേൽ ഉന്മൂലനം ചെയ്യുമ്പോൾ ട്രംപും ഭാര്യയും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്, അതിനെ പിന്താങ്ങുകയാണ്. ഉക്രൈനിലെ ഇല്ലാക്കഥ മെനയാനും അതുവഴി ലോകശ്രദ്ധ നേടാനുമാണ് ട്രംപിന്റെ ഭാര്യയും ഇപ്പോൾ ശ്രമിക്കുന്നത്.